എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പ ചില നിമിഷങ്ങൾ ദൈവത്തിൽ നിന്നുള്ള ചില ആലോചനകൾ എൻ്റെ ഉള്ളത്തിൽ പ്രകാശിപ്പിച്ച ദൈവശബ്ദം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. ഈ ലൈവിൽ ചിലരോട് പങ്കുചേരാനായിട്ട് ഞാൻ അല്പസമയം വെയിറ്റ് ചെയ്യുകയാണ്. ആ, നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവം നമ്മളോട് ഇന്ന് പകലിൽ സംസാരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അറിയാം. ഞാനിന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളത്തിൽ തന്ന ചില ദൈവിക ആലോചനകളും ചില ദൈവശബ്ദങ്ങളുമാണെന്ന് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു ഈ മെസ്സേജ് നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായിരിക്കും. നമുക്ക് വചനചിന്തയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ വായിച്ച വചനഭാഗം പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായമാണ്. പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യമാണ് എൻ്റെ ഹൃദയത്തോട് വളരെ ശക്തമായിട്ട് ദൈവം സംസാരിച്ചൊരു വചനം. ഞാൻ വിശ്വസിക്കുന്ന വചനത്തിലൂടെ ആ, നിങ്ങൾക്കും ഒരു ദൈവശബ്ദം ലഭിക്കും. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനം അവര് മിസ്രയീമിൽ നിന്ന് യാത്ര ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് ചില യുദ്ധം നേരിടേണ്ടതായിട്ട് വന്നു. ശത്രുക്കൾ അവരുടെ പിന്നാലെ കടന്നു വന്നു. നമുക്കറിയാം, മിസ്രയീമിൽ നിന്ന് തന്നെ അവർ പുറപ്പെട്ട സമയത്ത് ഫറവോനും അവൻ്റെ സൈന്യവും അവരുടെ പിന്നാലെ കടന്നു വന്ന് ആക്രമിക്കുവാൻ ശ്രമിച്ചതാ. അവിടെ നിന്ന് ദൈവം അവരെ അത്ഭുതകരമായിട്ട് വിടുവിച്ചു. ദൈവം അവരെ മുമ്പോട്ട് നയിച്ചു. എന്നാൽ എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, രഫീദീമിൽ വെച്ച് അമാലേക്ക് വന്ന് ഇസ്രയേലിനോട് യുദ്ധം ചെയ്തു. ഞാൻ ഈ വചനഭാഗം മുമ്പും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രഫീദീം എന്ന വാക്കിൻ്റെ അർത്ഥം സ്വസ്ഥതയെന്നുള്ള, സ്വസ്ഥതയെന്ന. അപ്പം ഒരു പ്രശ്നം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി കഴിഞ്ഞ് അവരൊന്ന് സ്വസ്ഥത അനുഭവിച്ച് ഒന്ന് സെറ്റിൽഡായിട്ട് നിൽക്കുമ്പോഴാണ് അടുത്ത ഒരു പ്രതികൂലം കടന്നു വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ ഒരു പ്രശ്നം അങ്ങോട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ് നമ്മൾ പുറത്തു വന്നതിന് ശേഷം ഇനി ഒന്ന് സ്വസ്ഥമാകാം, ഇനിയെല്ലാം കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അടുത്തൊരു പ്രശ്നം നമ്മളെ തേടി എത്തുന്നത്. പലപ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളങ്ങ് തളർന്നു പോകും, നമ്മൾ പിറുപിറുക്കും, നമ്മൾ നിരാശപ്പെടും. എന്നാൽ ഇവിടെ രഫീദീമിൽ വെച്ച് അമാലേക്കിൻ്റെ സൈന്യം അവർക്ക് നേരെ യുദ്ധത്തിന് കടന്നു വന്നപ്പോൾ ഒന്ന്, ഈ ജനം യുദ്ധം അഭ്യസിച്ചിട്ടില്ല, അവർക്ക് യുദ്ധം ചെയ്യാൻ അറിയത്തില്ല. രണ്ട്, അവര് ഇപ്പൊ തന്നെ വളരെ കൺഫ്യൂസ്ഡ് ആണ്. എടുത്തു വെച്ച ചുവടുവെപ്പ് ശരിയാകുന്നു, ഒരു ഭാഗത്ത് അത്ഭുതം കാണുന്നുണ്ട്, ദൈവപ്രവൃത്തി കാണുന്നുണ്ട്. അപ്പോൾ തന്നെ അവരുടെ ഉള്ളില് വളരെയധികം ചോദ്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുക. ഇനി എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ. എന്നാൽ ആ സമയത്ത് ദൈവം മോശയോട് സംസാരിക്കുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, അപ്രതീക്ഷിതമായിട്ടുള്ള യുദ്ധങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള വെല്ലുവിളികളും ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഓടി പ്രാർത്ഥനാ മുറിയിലേക്ക് പോകണം. നമ്മുടെ സൊല്യൂഷൻ, നമ്മുടെ വിഷയത്തിൻ്റെ പരിഹാരം ദൈവത്തിൻ്റെ പക്കലുണ്ട്. ഒരു പക്ഷെ നമ്മൾ തളർന്നു പോയ അനുഭവങ്ങളിൽ, നമ്മൾ ക്ഷീണിച്ചു പോയ സന്ദർഭങ്ങളിലും ദൈവം നമുക്ക് ആലോചന പറഞ്ഞു തരും. ദൈവം നമുക്ക് തൻ്റെ ഉദ്ദേശങ്ങളെ വെളിപ്പെടുത്തി തരും. ഇവിടെ കാണുന്നത് ദൈവസന്നിധിയിൽ മോശ ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ ദൈവം ആ യുദ്ധത്തിൽ അവർക്ക് ജയിക്കുവാനുള്ള ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് വഴി? പതിനൊന്നാമത്തെ വാക്യം പറയുന്നു, സോറി ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അപ്പോൾ മോശ മോശ യോശുവയോട്, നീ ആളുകളെ തെരഞ്ഞെടുത്ത് പുറപ്പെടുക, അമാലേക്കിനോട് യുദ്ധം ചെയ്യുക, ഞാൻ നാളെ കുന്നിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം മോശയുടെ കയ്യിൽ അധികാരത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വടി കൊടുത്തിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ മോശയ്ക്ക് തൻ്റെ കയ്യിൽ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന അധികാരത്തെ മോശ തിരിച്ചറിഞ്ഞു. ദൈവം നൽകിയ ആലോചനയ്ക്ക് അവൻ ചെവി കൊടുത്തു. ദൈവശബ്ദത്തെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. തുടർന്ന് മോശ യോശുവയോട് പറയാണ്, നിനക്ക് ആയുധാഭ്യാസം അറിയത്തില്ലെങ്കിലും ഈ ജനത്തിന് യുദ്ധത്തിൻ്റെ സ്ട്രാറ്റജീസും അതെങ്ങനെ നേരിടണമെന്നും ഇതൊന്നും അറിയത്തില്ലെങ്കിലും പേടിക്കാനൊന്നുമില്ല. നിങ്ങളെ താഴ്വരയിലേക്ക് പോയി നിങ്ങൾ യുദ്ധം ചെയ്യാൻ. ഞാൻ നാളെ കുന്നിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ വടിയുമായിട്ട് മോശ മലമുകളിൽ കൈ ഉയർത്തി നിൽക്കുകയാണ്. ദൈവമക്കളെ, ദൈവവചനവും ദൈവശബ്ദവും ദൈവത്തിൻ്റെ ആലോചനയും കേൾക്കുന്ന ഒരു ദൈവ പൈതലിന് എത്ര യുദ്ധങ്ങളും പ്രതികൂലങ്ങളും കടന്നു വന്നാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവന് ആശ്രയിക്കുവാൻ ഒരു ദൈവമുണ്ട്. അവന് ഉറച്ചു നിൽക്കാൻ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ അവൻ കയറി നിന്നാൽ, ക്രിസ്തു എന്ന പാറയുടെ മുകളിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും വീണു പോകത്തില്ല, നമ്മൾ ഒരിക്കലും തളർന്നു പോകത്തില്ല.
അവിടെ കാണുന്നു മോശ കരമുയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. മോശ കരമുയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ പതിനൊന്നാമത്തെ വാക്യം പറയാണ്, മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രയേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. അപ്പോൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മോശയുടെ കൈയാണ് വിജയത്തിന്റെ രഹസ്യം. പ്രാർത്ഥനാ മുറിയിൽ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ കരമുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ദൈവ പൈതല്, അവൻ പ്രാർത്ഥനയിൽ ദൈവത്തോട് സമയം ചിലവിടുമ്പോൾ, ദൈവത്തോട് അവൻ്റെ വിഷയത്തെ അറിയിക്കുമ്പോൾ അവിടെയാണ് അവൻ്റെ വിജയം ഇരിക്കുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ചിലര് ചില കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം വ്യാകുലപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്ങനെ ഒരു ദൈവശബ്ദമാണ് കർത്താവിനോട് സംസാരിച്ച്, ചില കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പേടിച്ച് ഇനി എന്താകും, ഈ വിഷയത്തിൽ വിധി എന്താകുമെന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ചില ആളുകൾ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, കരമുയർത്തിപ്പിടിച്ച് ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ വിജയം അവിടെയായിരിക്കുന്നത്. മനുഷ്യൻ്റെ കൈക്കരുത്തിനകത്തല്ല, മനുഷ്യൻ്റെ ആലോചനയ്ക്കകത്തുമല്ല, മനുഷ്യൻ്റെ ബുദ്ധിക്കകത്തല്ല, ദൈവത്തിൻ്റെ പക്കൽ നിന്റെ നിന്റെ വിഷയത്തിൻ്റെ സൊല്യൂഷൻ ഉണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ജീവിതത്തിൽ ഏത് പ്രശ്നം കടന്നു വന്നാലും കരമുയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെ വിജയമുണ്ട്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞ് എലൈസ, ആദ്യത്തെ കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടമായി. രണ്ടാമത്തെ കുഞ്ഞ് ഞങ്ങൾക്ക് കൺസീവായി എന്നറിഞ്ഞ സമയത്ത് വളരെയധികം നിരാശയുടെ വാക്കുകളാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ജനിക്കുന്ന അന്ന് രാവിലെ വരെ ഡോക്ടർ തന്ന റിസൾട്ട്. മരണത്തെക്കുറിച്ചുള്ള വാക്കുകളാണ് കൂടുതലും ഞങ്ങൾ കേട്ടിട്ടുള്ളത്. ഡെലിവറിയുടെ അന്ന് രാവിലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു പക്ഷെങ്കിലും ലഭിക്കുന്ന കുഞ്ഞ് ഒരു മരിച്ച കുഞ്ഞായിരിക്കും, അതുകൊണ്ട് നിങ്ങളുടെ മനസ്സാ നിലയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഡെലിവറി ടൈമിൽ കടന്നു വരാനെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ഒരു ഭയവും നിരാശയും ഒക്കെ ഹൃദയത്തിനകത്ത് കടന്നു വന്നു. ഇനിയും ഇത്തരത്തിലുള്ള വിഷയം ആവർത്തിക്കപ്പെടുമോ? ആദ്യത്തെ നഷ്ടം തന്നെ ഞങ്ങൾക്ക് വളരെ വേദനയായിരുന്നു. രണ്ടാമത് വീണ്ടും അത് അങ്ങനെ സംഭവിക്കുമെന്ന് ഉള്ള ആ ഒരു കാര്യം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നതായിരുന്നില്ല. എന്നാൽ അന്നേരം ആ ഡോക്ടറുടെ ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഞാനും ആഷ്ലിയും കൂടെ ഞങ്ങളുടെ വാഹനത്തിനകത്ത് കയറി ഞങ്ങൾ കരം കോർത്ത് പിടിച്ചിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കുറേ അധികം സമയത്ത് സമയം ആ വാഹനത്തിനകത്തിരുന്ന് കരഞ്ഞു, കർത്താവേ, അങ്ങയുടെ ഹിതം എന്താണെന്നോ അതിനുവേണ്ടി സമർപ്പിക്കുക. എന്നാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമെന്ന്. ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എന്ത് വിഷയം കടന്നു വന്നാലും ദൈവത്തെ കൈവിടാതെ ദൈവത്തിൻ്റെ ആ വചനത്തെ മുറുകെ പിടിക്കും, ഞങ്ങളെ വിശ്വാസം കൈവിടത്തില്ലെന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ആ വാഹനത്തിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഇന്നും ഓർക്കുന്നു. അന്ന് ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്കൊരു മെസ്സേജ് കിട്ടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എനിക്കൊരു മെസ്സേജ് അയച്ചു തരിക. ആ മെസ്സേജ് ഇങ്ങനെയാണ്: പ്രത്യാശ, ഞാനൊരു ദർശനം കാണുന്നു. നിനക്ക് ഒരു ഒരു കുഞ്ഞ് ദൈവം ദാനമായിട്ട് തരുന്നതും സൗഖ്യമുള്ള ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ കാണുന്നു. അതുമാത്രമല്ല, ആ വ്യക്തി പറഞ്ഞ ദൂത് ഇപ്രകാരമാണ്: നിൻ്റെ ഡോക്ടർ ആ കുഞ്ഞിനെ തൊടുന്നതിന് മുമ്പ് ഒരു ഒരു നോർമൽ ഡെലിവറി, അവർ കണ്ട ദർശനം എങ്ങനെയാണ്? ഡോക്ടർ ഒരു കയ്യിൽ ഗ്ലൗസ് ഇടുന്നു, അടുത്ത കയ്യിൽ ഗ്ലൗസ് ഇടുന്നതിന് മുമ്പ് ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നതും വളരെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതുമായിട്ടുള്ള കാഴ്ച ആ വ്യക്തി ഞങ്ങളോട് ഷെയർ ചെയ്തു. ഞാൻ പറയട്ടെ, ആ സമയത്ത് ശരിക്കു പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ധൈര്യമുണ്ടായി. കാരണം പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ അവസ്ഥയിലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ചെവി കൊടുക്കുന്നു എന്നുള്ള ആ ഒരു വലിയ ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായി. ഇന്ന് രാവിലെ ഞാൻ അമേരിക്കയിലിരുന്നുകൊണ്ട് രാവിലെയാണ് സംസാരിക്കുന്നത്. ഇന്ത്യയിലും മറ്റ് രാജ്യത്തിൻ്റെ പല വിവിധ രാജ്യങ്ങളിലിരുന്ന് കാണുന്ന വിവിധ ടൈം സോണിലുള്ള എൻ്റെ പ്രിയ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. പ്രാർത്ഥിക്കുന്നവനെ ദൈവം വിജയിപ്പിക്കും. പ്രാർത്ഥിക്കുന്നവനെ ദൈവം കൈവിടത്തില്ല. പ്രാർത്ഥിക്കുന്നവൻ ലജ്ജിച്ചു പോകത്തില്ല. അല്പസമയത്തേക്ക് ചില പ്രതികൂലങ്ങൾ കടന്നു വന്നാലും ദൈവത്തിൻ്റെ കയ്യിലാണ് നിൻ്റെ വിഷയം ഇരിക്കുന്നതെങ്കിൽ ദൈവം അതിനെ അത്ഭുതമാക്കും. ദൈവം ആ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വിഷയത്തെ, ഈ ദൂതനെ ഒന്ന് ഏറ്റെടുത്തൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ എൻ്റെ വിഷയം എന്തായിരുന്നാലും അത് ദൈവത്തിന് പരിഹരിക്കാൻ കഴിയുമെന്ന് ഒരു ബോധ്യത്തോടുകൂടെ ഇന്ന് ദൈവസന്നിധിയിൽ ഒന്ന് അടുത്ത് വരാമോ? അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ അത്ഭുത മന്ത്രിയാ. ആ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം. പ്രാർത്ഥന ഒരിക്കലും വ്യർത്ഥമായി പോകത്തില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രേഷ്മ എന്നൊരു വ്യക്തി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ ഒരാളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഫെയിലായി പോകുമോ? ദൈവം രക്ഷിക്കുമോ? തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉടനെ ഒരു മറുപടി ഉണ്ടായില്ലെങ്കിലും പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. പല ആളുകളും എന്നോട് ചോദിക്കും, ബ്രദറെ, ഞാൻ ഇത്ര വർഷമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഒരു വർഷമായിട്ട് പ്രാർത്ഥിക്കുന്നു, രണ്ട് വർഷമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറയാം, പ്രാർത്ഥനയുടെ റിസൾട്ട് വിജയമായിരിക്കും. എന്നാൽ ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അല്പം നീണ്ടുപോയെന്നിരിക്കാം. ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും, ചില കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥനയിൽ നിരന്തരമായി വഹിക്കേണ്ടതായിട്ടുണ്ട്.
ഞാൻ മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് പിന്നീട് ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം, ഏകദേശം നാല് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം ദാനമായിട്ട് തരുന്നത്. അപ്പം ഈ നാല് വർഷത്തിനകത്ത് അനേകരുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതുപോലെ നഷ്ടപ്പെട്ടു. പക്ഷെ പ്രാർത്ഥന അവസാനിപ്പിച്ചില്ല. അതുകൊണ്ട് രേഷ്മ സിസ്റ്ററോട് പറയാനുള്ളത്, പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥന ഒരിക്കലും ഫെയിലായി പോവില്ല. ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾക്ക് ധൈര്യം പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. മറ്റാർക്കെങ്കിലും ഒരു പ്രയർ റിക്വസ്റ്റ് ഷെയർ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ മെസ്സേജ് ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവത്തിൻ്റെ ആലോചനകൾ നമുക്ക് ഒരുമിച്ച് പങ്കുവെക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ പങ്കുവെക്കുവാനായിട്ട് ദയവായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നേ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമായി തീരട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ലൈവിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ലൈഫിൽ വലിയ ദൈവപ്രവർത്തികളുണ്ടാകട്ടെ. ഏതെല്ലാം വിഷയത്തിന് വേണ്ടിയാണ് അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സമയം വൈകുകയില്ല എന്നുള്ള അങ്ങയുടെ ആ ദൂതിനെ ഞങ്ങൾ ഏറ്റെടുക്കുന്നപ്പ. മോശ കരമുയർത്തി പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് ഈ ലൈവിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയമക്കളെയും കരമുയർത്തി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകൾ വാട്സാപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ നിർത്തുന്നു. God bless you.